വിവാഹം ഒരു 25 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. ഉപ്പാക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കുറേ കടങ്ങളുണ്ട്. ഇപ്പോൾ നാട്ടിലില്ലാത്ത സാഹചര്യമാണ്. ഈ അവസ്ഥയിൽ വിവാഹാലോചനയുമായി പോകാതിരിക്കുന്നതല്ലേ നല്ലത്? ഒരുപാട് ആദർശമുള്ള ഫാമിലി പോലും നഷ്ടപ്പെടും എന്ന പേടിയുമുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാമോ? സൂക്ഷ്മത പാലിക്കാൻ ഒരുപാട് പ്രയാസമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ലേഡിയാണോ പുരുഷനാണോ സ്ത്രീയാണോ?
കുറേ ആലോചനകൾ വരുന്നുണ്ട്. അത് അങ്ങനെ ഇതിൽ വ്യക്തതയില്ല ചോദ്യത്തിൽ. ഞാൻ സ്ത്രീയാണെന്നാണ് വിചാരിച്ചത്.
പക്ഷേ അതിലങ്ങനെ സ്ത്രീയാണെന്നും എനിക്കതൊരു പുരുഷനാവാനാണ് സാധ്യത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
25 വയസ്സ് കഴിഞ്ഞ് ഇല്ല, സ്ത്രീയാണെന്ന് പറയണില്ല. ഓക്കെ.
കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലൊരു വിവാഹം വന്നാൽ വിവാഹത്തിന് ഇതൊന്നും തടസ്സമാവണില്ല.
അതെ
ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു വിവാഹം കഴിക്കുമ്പോൾ ആ സ്ത്രീയെ സംരക്ഷിക്കാനുള്ള ഒരു സാമ്പത്തികാവസ്ഥ വേണം. ഇപ്പോൾ പിന്നെ പിന്നെ വാപ്പ കുറേ കടങ്ങളുണ്ട്, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ
ആ ചോദ്യം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും, വ്യക്തതയില്ല.
അതെ പുരുഷനായിരിക്കും. അതെ
അപ്പോൾ അത് നമ്മൾ പറയാനുള്ളത് എന്തുള്ളൂ വെച്ചാൽ, സത്യം പറയുകയാണെങ്കിൽ എന്താ അറിയോ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ദീനി ചുറ്റുപാടനുസരിച്ചിട്ട് ഒരാൾക്ക് വിവാഹം കഴിക്കേണ്ട ഏറ്റവും അനിവാര്യമായ സമയം എന്ന് പറഞ്ഞാൽ അയാൾക്ക് സൂക്ഷ്മത പാലിക്കാൻ കഴിയാതെ വരുമ്പോഴാണ്. കാരണം സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹം. അപ്പം അയാൾക്ക് ഒരു ആത്മനിയന്ത്രണം സാധ്യമല്ലാതെ വരുന്നു എന്നതിൽ സൂചന പറയുന്നുണ്ട്.
അതെ,
അപ്പം അദ്ദേഹം ഇപ്പോൾ വിവാഹം കഴിക്കണം, ഒരു കാരണം കൊണ്ടത് നീട്ടിവെക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
അപ്പം എന്ത് ചെയ്യും, അതിൽ ഇത്രേ ഉള്ളൂ, അദ്ദേഹത്തിന് എന്താണ് ഒരു മഹർ കൊടുക്കാൻ കഴിയണം, അത്രേ ഉള്ളൂ. ഒരു നിക്കാഹ് നടത്താനുള്ള ഒരു സാഹചര്യം അത് അയാൾക്ക് ഇപ്പോൾ സാധ്യമാവുകയാണെങ്കിൽ അയാൾ വിവാഹം കഴിക്കുക തന്നെയാണ് വേണ്ടതെന്ന് ഞാൻ പറയുന്നത്. കാരണം നമുക്കൊന്നും സ്വാഭാവികമായും ഇപ്പോൾ ഒരാൾക്കൊരു വിവാഹം കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ എനിക്കൊരു വീടുണ്ടായിട്ട് ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് ചിന്തിക്കാലോ. കാരണം വിവാഹം കഴിച്ചാൽ ഒരു വീട് വേണ്ടേ?
അതെ
അങ്ങനെ ഒരാൾ അങ്ങനെ ഓരോന്ന് വിചാരിച്ചാൽ എന്താണ്, എനിക്ക് വല്ല കുട്ടികളുണ്ടായാൽ അവരെ കെട്ടിക്കാനുള്ളൊരു ഒരു സൗകര്യമൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് ചിന്തിക്കുന്ന കാര്യം. യോനികും അള്ളാഹു മിൻ ഫളലിഹി, അള്ളാഹു എന്ത് വിവാഹം കഴിഞ്ഞാൽ അള്ളാഹു ഐശ്വര്യം നൽകും. അതുകൊണ്ട് ഒരു മഹറും ഒരു നിക്കാഹും നടത്താനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അയാൾ വിവാഹം കഴിക്കണം. അത് അകലുൽ ബസർ, കണ്ണിനെ സൂക്ഷിക്കാനും ഗൃഹസ്ഥാനങ്ങളെ സൂക്ഷിക്കാനും അതാണ് സഹായകമാകുക. ഇനി യഥാർത്ഥത്തിൽ ഇത്തരം പുരുഷന്മാരെ സഹായിക്കാം നമ്മൾ. ശരിക്കും സക്കാത്തിൽ നിന്നോ അല്ലാതെ സ്പോൺസർഷിപ്പൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതാണ് നടത്തുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളെ കല്യാണം നടത്തി കൊടുക്കലുണ്ട്.
അതെ.
ശരി, ഒരു ആവശ്യമില്ലത്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്കൊന്നും ആവശ്യമില്ലല്ലോ. ഒരു ആൺകുട്ടി കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് വസ്ത്രവും എല്ലാം അവൻ നൽകും. അപ്പോൾ ഈ പുരുഷന്മാർക്ക് മഹർ വാങ്ങാനും വീട്ടിൽ തൽക്കാലം ഒരു താമസിക്കാനും റൂം സൗകര്യപ്പെടുത്താനും ഒരു ചെറിയ വലിമത്ത് കൊടുക്കാനൊക്കെ സഹായിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ സഹായമാണ്. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യുക, അങ്ങനെ വല്ല സഹായം സ്വീകരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ലളിതമായി കഴിച്ചിട്ടോ ഒരു വിവാഹത്തിലേക്ക് പോകുക തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ ബാപ്പാൻ്റെ കടങ്ങൾ ഫുള്ള് വീട്ടിയിട്ട് വിവാഹത്തിലേക്ക് കടക്കലൊന്നും ഒരിക്കലും ശരിയല്ല.
അത് നടക്കൂല, ഒരിക്കലും നടക്കില്ല.